Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ചാലിശ്ശേരിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ തലേന്ന് ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാ നമസ്കാരവും വചന സന്ദേശവും ഉണ്ടായി. ഞായറാഴ്ച രാവിലെ വികാരി ഫാദർ ഡിൽജോ ഏലിയാസ് കൂരൻ വിശുദ്ധ കുർബാന അർപ്പിച്ചു. പെരുന്നാൾ സന്ദേശവും നൽകി. തുടർന്ന് പൊൻ വെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ പ്രാർത്ഥനാ ഗീതങ്ങൾ ആലപിച്ച് വിശ്വാസികൾ പെരുന്നാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. യെൽദോ മോർ ബസേലിയോസ് ചാപ്പലിൽ പോയി ധൂപ പ്രാർത്ഥന നടത്തി. തുടർന്ന് ആശീർവാദവും സ്നേഹവിരുന്നുമുണ്ടായി. പെരുന്നാൾ ആഘോഷത്തിന് വികാരി father Diljo Elias Kooran, trustee C U Shalamon, secretary Titus David തുടങ്ങിയവർ നേതൃത്വം നൽകി.
നീട്ടി വാഴ്ത്തുക ഈ ജനത്തെ.